ഇന്ന് നമ്മൾ നല്ലൊരു സ്നാക്സ് ഐറ്റമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വേറൊന്നുമല്ല, ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല കറുമുറുന്നനെയായിട്ടുള്ള കോൺഫ്ലേക്സ് മിക്സ്ചറാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതെങ്ങനെയെന്ന് നോക്കാം. 2 കപ്പ് കോൺഫ്ലേക്സ് ആണ് എടുത്തിരിക്കുന്നത്. ഈ കോൺഫ്ലേക്സ് റോ കോൺഫ്ലേക്സും ഒന്ന് ഫ്രൈഡ് ആയിട്ടുള്ള കോൺഫ്ലേക്സും കിട്ടും കേട്ടോ. ഞാനിപ്പോൾ ഒന്ന് ഫ്രൈഡ് ആയിട്ടുള്ളതാണ്, പാക്കറ്റിൽ മേടിച്ചിട്ടുള്ളതാണ്. രണ്ടായാലും ഇതുപോലെ തന്നെയാണ് എണ്ണയിൽ പൊരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഈ കോൺഫ്ലേക്സ് എന്ന് പറയുന്നത് വേറൊന്നുമല്ല, ചോളമാണ് കേട്ടോ. പോപ്കോണൊക്കെ ഉണ്ടാക്കുന്ന ചോളം ഉണ്ടല്ലോ, അതാണ്. അതുപോലെ ഇത് നല്ല ഫൈബർ കണ്ടന്റ് ഉള്ള ഒന്നാണ്. ഇതിപ്പോൾ 2 കപ്പ് എടുത്തിട്ടുണ്ട്. അടുത്ത നമുക്ക് 1/2 കപ്പ് പച്ച നിലക്കടല വേണം. കുറച്ച് കറിവേപ്പിൻ്റെ ഇല, ഏകദേശം ഒരു 1/4 കപ്പ് കറിവേപ്പിൻ്റെ ഇല, ഒരു 1/2 ടീസ്പൂൺ കായത്തിൻ്റെ പൊടി. അടുത്തത് നമുക്ക് ഇതിലെ കാരത്തിന് ആവശ്യമായ മുളക് പൊടി, സാധാ മുളക് പൊടിയാണെങ്കിൽ അങ്ങനെ ആവാം, അതല്ലെങ്കിൽ Kashmiri chilli powder, ഏതായാലും ഓരോരുത്തരുടെയും എരിവ് നോക്കിയിട്ട് ചേർക്കുക കേട്ടോ. ഞാനിപ്പോൾ 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് എടുത്തിരിക്കുന്നത്. ആകുമ്പോൾ കളർ ഉണ്ടാവുമല്ലോ, എരിവ് കുറവുമാവും. പിന്നെ ഇതിലോട്ട് ഏകദേശം ഒരു 1/4 ടീസ്പൂണിന്ന് കുറച്ചുകൂടെ അധികം, എന്നാൽ 1/2 ടീസ്പൂൺ ഇല്ലതാനും, ആ രീതിയിൽ ഉപ്പെടുക്കാം. അപ്പം നമ്മൾ നേരത്തെ കാണിച്ചില്ലേ കായം, അതും കൂടി ഈ മിക്സിലോട്ട് ചേർത്ത് കൊടുക്കാം. ഏകദേശം 1/2 ടീസ്പൂണോളം ചേർത്ത് കൊടുക്കാം. ഇത് നമുക്കിതിന് കാരത്തിന് ആവശ്യമായതാട്ടോ. അത് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇവിടെ എണ്ണയിൽ വറുത്തെടുത്ത ശേഷം ഇത് റെഡിയാക്കിയാലും മതി. അപ്പോൾ ഇത് റെഡിയായി കഴിഞ്ഞു. ഇനി ബാക്കിയുള്ളതെല്ലാം നമുക്ക് എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതേ ചെറിയൊരു ചീനച്ചട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. സൺഫ്ലവർ ഓയിലോ നല്ലെണ്ണയിലോ വെളിച്ചെണ്ണയിലോ ഒക്കെ ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. നമ്മൾ സാധാരണ വെളിച്ചെണ്ണയല്ലേ കൂടുതൽ യൂസ് ചെയ്യാറ്, അത് കാരണം വെളിച്ചെണ്ണ എടുത്തു. ആദ്യം നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ആദ്യം നമ്മൾ കറിവേപ്പില ഇങ്ങനെ എണ്ണയിൽ വറുത്തെടുക്കുമ്പോഴേ നല്ല മണം ഉണ്ടാവും ഈ എണ്ണയ്ക്ക്. ഇത്രയും മതി കേട്ടോ. നല്ല ക്രിസ്പിയായി വന്നിട്ടുണ്ട്. അടുത്തത് നമുക്ക് പച്ച നിലക്കടല ഇട്ട് കൊടുക്കാം. ഈ ടൈമിൽ ഗ്യാസിന്റെ ഫ്ലെയിം ഒന്ന് സിമ്മിലോട്ടാക്കണം കേട്ടോ. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വറുത്തെടുക്കരുത്, കാരണം ഉള്ളൊന്നും ശരിക്കും വെന്ത് വരില്ല. ചെറിയ തീയിലിട്ടിട്ട് ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എന്തെളുപ്പാന്നോ, പെട്ടെന്ന് റെഡിയാക്കാനായിട്ട് പറ്റും കേട്ടോ ഈ ഒരു മിക്സ്ചർ. നമ്മുടെ കയ്യിൽ ഈ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിലേ വെറും 5 മിനിറ്റ് കൊണ്ട് നമുക്കിത് റെഡിയാക്കാനായിട്ട് പറ്റും. പിന്നെ നമ്മൾ ഈ നിലക്കടലയുടെ ഒപ്പം വേണമെങ്കിൽ അണ്ടിപ്പരിപ്പും ബദാമും ഒക്കെ ചേർക്കാം കേട്ടോ. നമ്മുടെ കയ്യിൽ എന്തൊക്കെ ഉണ്ടോ അതൊക്കെ ചേർക്കാവുന്നതാണ്.
ഞാനിപ്പോൾ നിലക്കടല മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. കാഷ്യൂനട്ട് കയ്യിലുള്ളവർക്ക് അതും പകുതി ഇതിനോട് ചേർത്തിട്ട് ഉണ്ടാക്കാവുന്നതാണ്. ഏതായാലും ഇതുപോലെ നമ്മൾ എണ്ണയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മിക്സ്ചറാട്ടോ അത്. ചായയുടെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഈ നിലക്കടലയാവാൻ കുറച്ച് സമയം വേണം കേട്ടോ. ചെറിയ തീയിലിട്ടിട്ടല്ലേ നമ്മളത് ചെയ്യുന്നത്. ആകെ ഇതിൽ കുറച്ച് സമയം എടുക്കുന്നത് ഈ നിലക്കടല ഒന്ന് ഫ്രൈ ആയി വരേണ്ട ഒരു സമയമേ വേണ്ടുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ പെട്ടെന്ന് റെഡിയാവും. ഇതൊന്ന് ഫ്രൈ ആയിട്ട് വരാൻ ഏകദേശം ഒരു 3-4 മിനിറ്റ് എന്തായാലും വേണം. ഇത്രയും മതി. ഇത് റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, കളറൊക്കെ മാറി. ഒന്ന് കടിച്ചു നോക്കണം കേട്ടോ എടുത്തിട്ട്. ഉള്ളൊക്കെ വെന്തിട്ടില്ലേ, കറക്റ്റ് മൂപ്പായിട്ടില്ലേ നോക്കണം. നല്ല ചൂടാട്ടോ. ഇത് കറക്റ്റ് ആയിട്ടുണ്ട് കേട്ടോ, പാകാണ്. അപ്പോൾ അതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇനി നമുക്ക് ഈ കോൺഫ്ലെക്സ് കുറേശ്ശെയായിട്ട് വറുത്തെടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ പൊരിഞ്ഞു വരും കേട്ടോ. ഇത്രയും മതി. ഇതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പോൾ ഇതുപോലെ ബാക്കിയെല്ലാം ഫ്രൈ ചെയ്തിട്ട് കാണാം. അപ്പോൾ ദേ നമ്മളിവിടെ കാരത്തിനുള്ള മുളകിൻ്റെ മിക്സൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇത് നല്ല പോലെ ഇളക്കണം കേട്ടോ. ആ ഉപ്പും കായത്തിൻ്റെ പൊടിയും മുളകൊക്കെ നന്നായിട്ട് യോജിച്ച് വരാനുണ്ട്. അപ്പോൾ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണേ. ഇത് റെഡിയായി. ഇനി നമുക്ക് കുറച്ച് വലിയൊരു ബൗളിലോട്ട് നമ്മളിവിടെ വറുത്ത് വെച്ചിരിക്കുന്ന കോൺഫ്ലെക്സ് ചേർത്ത് കൊടുക്കാം. ഒപ്പം നിലക്കടല ചേർക്കാം. നിലക്കടലയുടെ കളറ് കണ്ടിട്ടാരും കരിഞ്ഞു എന്ന് വിചാരിക്കണ്ട കേട്ടോ, അത് കരിഞ്ഞിട്ടൊന്നുമില്ല. ഒപ്പം കറിവേപ്പില ചേർക്കാം. ഇനി നമുക്ക് ഈ മുളകിൻ്റെ കൂട്ടുണ്ടല്ലോ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കാം. ആദ്യം കുറച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ദേ ഇതുപോലെ ഇങ്ങനെ തെള്ളിയെടുക്കാം. വീണ്ടും കുറച്ചിട്ട് കൊടുക്കാം. അങ്ങനെ നമുക്ക് എത്ര കണ്ട് വേണോ നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നല്ല പോലെ മിക്സ് ചെയ്തെടുത്തു. ഇനി ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടേ. അടിപൊളി, പെർഫെക്റ്റ് ആട്ടോ. കറക്റ്റായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ചായക്ക് ഒരു മിക്സ്ചറൊക്കെ കഴിക്കണം തോന്നി അതുപോലെ കോൺഫ്ലെക്സും നിലക്കടലയും ഉണ്ടായാൽ മതി കേട്ടോ. എന്തെളുപ്പം, കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഒരുപോലെ ഇഷ്ടാവും. പിന്നെ ഈ കോൺഫ്ലെക്സിന്റെ കാര്യം പറയാന്ന് വെച്ചാൽ അത് ഫ്രൈഡും വരുന്നുണ്ട്, റോയും വരുന്നുണ്ട് കേട്ടോ. രണ്ടായാലും നമ്മളൊന്ന് എണ്ണയിലിട്ടിട്ട് വറുത്തെടുക്കണതാണ് നല്ലത്. ഇപ്പോൾ ഫ്രൈഡ് ആണെങ്കിലും നമ്മളിപ്പോൾ അതാ ചെയ്തിരിക്കുന്നത്. അതല്ല റോയാണെങ്കിൽ പിന്നെ എന്തായാലും നമ്മൾ എണ്ണയിലിട്ടിട്ട് നന്നായിട്ട് പൊരിച്ചെടുക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഒത്തിരി ഇഷ്ടാവും.
എല്ലാവരും ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ആരും മറക്കരുതേ. വീണ്ടും നല്ല നല്ല റെസിപ്പിയുമായി വരുന്നത് വരേക്കും ബൈ.